കേരളത്തിൽ സാഹിത്യോത്സവങ്ങൾ വ്യാപകമായി വരികയാണ്. അതിൻ്റെ നമ്മുടെ ഈ കാലത്തെ തുടക്കം കുറിച്ചത് കോഴിക്കോട്ട് ഡി സി ബുക്സിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലാണ്. ഇപ്പം എല്ലായിടത്തും അതായി. അത് കഴിഞ്ഞ് Mathrubhumi തിരുവനന്തപുരത്ത് അക്ഷരോത്സവം, അതിനെ കാ ഫെസ്റ്റിവൽ എന്നാണ് വിളിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹോർത്തൂസ് എന്ന് പറഞ്ഞിട്ട് മലയാള മനോരമ അത് തുടങ്ങി. പിന്നെ എല്ലായിടത്തും ഇപ്പോൾ വയനാട്ടിലാണെങ്കിൽ വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, ഇപ്പോൾ വടകരയിൽ Kadathanad literature festival, ഇപ്പോൾ നോക്കുമ്പോൾ ദുബായിൽ തന്നെ അവിടുത്തെ കടത്തനാട്ടുകാർ എന്ന് വെച്ചാൽ വടകരക്കാരാണ്, അവരുടെ സാഹിത്യോത്സവം. അപ്പം എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നല്ലതാണോ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇതൊക്കെ ഇങ്ങനെ സമയം പണം അധ്വാനം ഒക്കെ ദുർവ്യയം ചെയ്യുകയാണോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇത് ഇപ്പോ ആണ് നവമാധ്യമങ്ങളൊക്കെ വന്ന വലിയ ജനശ്രദ്ധ നേടിയെന്നുള്ളത് ശരിയാണ്. പണ്ടേ ഇങ്ങനൊരു അംശമുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇത്തരം പണികളൊക്കെ എടുത്തിരുന്നത് സമസ്ത കേരള സാഹിത്യ പരിഷത്താണ്. അപ്പൊ അന്ന് ഞാനൊക്കെ എം എക്കൊക്കെ പഠിക്കുന്ന കാലത്ത് പരിഷത്തിന് പോകും. എന്തിനാണ്? നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത എഴുത്തുകാർ, എഴുത്തുകാരികൾ, ചില നടന്മാർ, ചില നർത്തകന്മാർ, നർത്തകികൾ, അവരൊക്കെ വരും. പ്രധാനമായിട്ട് എഴുത്തുകാരാണ്. ഓ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് കോഴിക്കോട് പരിഷത്ത്. ഒരു ഉദാഹരണം പറയണേ, അന്നാണ് ഞാൻ എനിക്ക് വളരെ പ്രിയപ്പെട്ട എഴുത്തുകാരനാണ് ജി ശങ്കരക്കുറുപ്പ്, അദ്ദേഹത്തെ കണ്ടത്. മുണ്ടശ്ശേരി മാഷ പ്രസംഗം ഞാൻ ആദ്യമായിട്ട് കേട്ടത് അങ്ങനെയാണ്. ഇതുപോലെ കാസർഗോഡ് പരിഷത്തുണ്ടായിരുന്നു എഴുപത്തിനാലിലാണ്. അവിടെ വെച്ചിട്ടാണ് ഞങ്ങളൊക്കെ ശിവരാം കാറന്തിനെ കണ്ടത്. അല്ലെങ്കിൽ അന്ന് ജരാസന്ധൻ എന്ന് പറഞ്ഞ ബംഗാളി എഴുത്തുകാരൻ, ശിവരാം കാറന്ത് കർണാടകക്കാരനാണ്. എനിക്ക് എൻ്റെ ഓർമ്മയിലൊരു വലിയ കാര്യമുള്ളതെന്ന് വെച്ചാൽ ശിവരാം കാറന്തിനെ മംഗലാപുരത്ത് കൊണ്ടുപോയി വിമാനം കയറ്റി വിടാൻ ഏൽപ്പിച്ചിരുന്നത് എന്നെയാണ്. ഞാനന്നൊരു വളണ്ടിയറാണ്. ഇതുപോലെ എഴുപത്തി അഞ്ചില് കൊടുങ്ങല്ലൂർ പരിഷത്ത്, അങ്ങനെ ഒരുപടി. ഇപ്പൊ അന്ന് അവിടെ ജയഭാരതിയുടെ നൃത്ത നൃത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എഴുത്തുകാരെ കാണുക, അവരുടെ പ്രസംഗം കേൾക്കുക, അവരെ പരിചയപ്പെടുക, അവരോട് സംസാരിക്കുക. അന്നൊക്കെ ആണെങ്കിൽ ഇപ്പാണെങ്കിൽ സെൽഫി എടുക്കുകയാണ്, അന്നാണെങ്കിൽ ഓട്ടോഗ്രാഫ് വാങ്ങുക, ഒപ്പിട്ട് മേടിക്കുകയാണ്. എന്തെങ്കിലും ഒരു വാക്ക് എഴുതി തരണം, അല്ലെങ്കിൽ ആശംസകളോടെന്നോ നന്മ നേർന്നുകൊണ്ടെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മഹദ്വചനം, അല്ലെങ്കിൽ ഓർക്ക് വല്ലപ്പോഴും എന്നൊക്കെ എഴുതി തരും. ഇതൊക്കെ എന്താണ് ഇതിനൊക്കെ ഗുണം? അതൊക്കെ പുസ്തക വിൽപ്പനയ്ക്കല്ലേ. ഇപ്പോൾ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ പുസ്തക വിൽപ്പന ഒരു മോശം കാര്യമല്ലല്ലോ. പുസ്തകം വിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ട പുസ്തകം അവിടെ കിട്ടും. നിങ്ങൾ ഒരിക്കലും അറിഞ്ഞിട്ടാത്ത പുസ്തകങ്ങളുടെ വിവരങ്ങൾ അവിടെ കിട്ടും. പിന്നെ ഞാനതിന് കാണുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോ കൂട്ടായ്മകളൊക്കെ സാധാരണഗതിയിൽ പാർട്ടികൾ നടത്തുന്ന മീറ്റിങ്ങുകളാണ്, അല്ലെങ്കിൽ മതസമുദായങ്ങൾ, അല്ലെ ജാതി സംഘടനകൾ, അല്ലെങ്കിൽ മതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് ഇപ്പോൾ നബിദിന യോഗം, അല്ലെങ്കിൽ പിന്നെ പള്ളിപ്പെരുന്നാൾ, അല്ലെങ്കിൽ ആ തരത്തിൽ ഇപ്പം അയ്യപ്പൻ വിളക്ക്, അതൊക്കെ ഒരു പ്രത്യേക ഇപ്പൊ ശിവരാത്രി, അതിനൊക്കെ എല്ലാ മതക്കാരും കൂടാറുണ്ട്. പക്ഷേ ഒരു പ്രത്യേക സമുദായത്തിൻ്റെതാണ്. ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ അത് ജാതിയില്ല, മതമില്ല, പാർട്ടിയില്ല, മറ്റു താല്പര്യങ്ങളില്ല. അപ്പോ ആ തരത്തിലുള്ള കൂട്ടായ്മകൾ ഉണ്ടാവുക, കൂടിക്കാണുക, ഒന്നിച്ച് ആഹാരം കഴിക്കുക, ഒന്നിച്ച് ചായ കുടിക്കുക, ലോഹ്യം പറയുക, പുതുതായിട്ട് പരിചയപ്പെടുക. അത് പ്രത്യേകിച്ച് തീർച്ചയായിട്ടും ഇപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ പത്രപ്രവർത്തകരുണ്ട്, സാഹിത്യകാരന്മാരുണ്ട്, നടീനടന്മാരുണ്ട്, സംവിധായകരുണ്ട്, പാട്ടുകാരുണ്ട്, ചിത്രകാരന്മാരുണ്ട്. അപ്പൊ കലയുടെ ജന പൊതുവായിട്ട് പറയുന്ന സംസ്കാരത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളായിട്ട് പരിചയപ്പെടാൻ. ഒരു ഉദാഹരണം പറഞ്ഞാൽ സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹം അക്ഷരോത്സവത്തിന്റെ തിരുവനന്തപുരത്തെ മീറ്റിംഗിൽ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. വളരെ നന്നായിട്ട് ഒരുപടി ഒരുപടി ആളുകൾ തടിച്ചു കൂടിയ. കാരണം ഇപ്പം മലയാളിയെ എങ്ങനെയാണ് പുറംലോകം കാണിക്കുക എന്നിപ്പോ പണ്ടാണെങ്കിൽ എസ് കെ പൊറ്റക്കാടിന്റെ പുസ്തകം വായിക്കണം. സന്തോഷ് ജോർജ് കുളങ്ങര ആകുമ്പോൾ അദ്ദേഹത്തിന്റെ ക്യാമറയിൽ അദ്ദേഹം എല്ലാം നമുക്ക് കാണിച്ചു തരും. അങ്ങനെ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞ. അതുപോലെ ഇപ്പൊ സത്യൻ അന്തിക്കാട് എന്താണ് സിനിമയെ പറ്റി വിചാരിക്കുന്നത്, വി ഡി സതീശൻ എന്താണ് പുതിയ കാലത്തെ പറ്റി, പുതിയ സംസ്ഥാനത്തെ പറ്റി ആലോചിക്കുന്നത്, അങ്ങനെ അനവധി അനവധി കാര്യങ്ങൾ. ഇപ്പോൾ സച്ചിദാനന്ദ മാഷ് ഉണ്ടായിരുന്നു, കെ ജി ശങ്കരപ്പ ഉണ്ടായിരുന്നു. ഞാൻ തിരുവനന്തപുരത്തെ കാര്യമാണ് പറയുന്നത്, ഒരു ഉദാഹരണത്തിന് പറയാം, അത്രേ ഉള്ളൂ. അപ്പൊ ഹോർത്തൂസിലും ഇങ്ങനെയൊക്കെ ധാരാളമുണ്ട്. അപ്പോ ഇതൊക്കെ നമ്മുടെ വിവിധ പ്രദേശങ്ങളിലുള്ള ആളുകൾ തമ്മിലുള്ള അടുപ്പം വർദ്ധിപ്പിക്കും. ഇപ്പൊ കാസർഗോട്ട് നിന്നും ബാംഗ്ലൂരിൽ നിന്നും ദുബായിൽ നിന്നൊക്കെ അക്ഷരോത്സവത്തിനും കെ എൽ എഫിനൊക്കെ വന്ന ആൾക്കാരെ ഞാൻ കണ്ടു. അപ്പൊ അങ്ങനെ ഇപ്പോ കെ എൽ എഫിന് എൻ്റെ പ്രിയ സുഹൃത്ത് അനിതാ പ്രതാപ് വന്നിരുന്നു. അവർ ഓസ്ലോയിലാണ് താമസിക്കുന്നത്. ഓസ്ലോ എന്ന് പറയുന്നത് നോർവേയുടെ തലസ്ഥാനമാണ്. അവരവിടെയാണ് താമസാക്കിയത്. അവരുടെ ഭർത്താവ് ആർണോ അവിടുത്തുകാരനാണ്. അദ്ദേഹം ഇന്ത്യയിൽ നോർവേ ഗവൺമെന്റിന്റെ അംബാസഡറായിരുന്നു. അങ്ങനെ ഒരുപടി ഒരുപടി ആളുകൾ. ഇപ്പോ സുനിത വില്യംസ് വന്നിരുന്നു കോഴിക്കോട്ട് കെ എൽ എഫിന്. വലിയ സംഗതിയല്ലേ? കാരണം ശാസ്ത്രത്തോട് ആഭിമുഖ്യം ഉണ്ടാക്കാനും പുതിയ തരത്തിലുള്ള ചിന്തകൾ വളർത്താനൊക്കെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും വളരെയധികം പ്രചോദിപ്പിക്കുന്ന ഒരു സാന്നിധ്യമാണ് സുനിത വില്യംസിൻ്റെത്. അങ്ങനെ ഇപ്പോൾ പ്രധാനപ്പെട്ട എഴുത്തുകാർ ഇപ്പോൾ അരുന്ധതി റോയ് പലയിടത്തും വന്നിരുന്നു. അപ്പോൾ വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് അവർ സ്ഥിരമായിട്ട് വരാറുണ്ട് അരുന്ധതി റോയ്. അപ്പം മറ്റേ അവരെ കാണാനൊരു വഴിയില്ലല്ലോ. ആ തരത്തിൽ നമ്മുടെ സാഹിത്യാഭിമുഖ്യം, സാംസ്കാരികമായ ആഭിമുഖ്യം, ചലച്ചിത്ര അഭിനിവേശം എല്ലാം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന, ജനങ്ങൾ തമ്മിൽ ഒരുമ ഉണ്ടാക്കുന്ന ഒരു സംഗതിയായിട്ടാണ് ഇത്തരം സാഹിത്യോത്സവങ്ങളെ ഞാൻ കാണുന്നത്. അതിൽ തീർച്ചയായിട്ടും കച്ചവടമുണ്ട്. കച്ചവടമല്ല അതിൽ കാണേണ്ടത്. കച്ചവടം ഞാൻ ആവർത്തിക്കുകയാണ്, പുസ്തകം വാങ്ങുന്ന ഒരു മോശം കാര്യമല്ലല്ലോ. പുസ്തകം ഇപ്പോൾ ഡി സി ബുക്സോ മാതൃഭൂമി ബുക്സോ മനോരമ ബുക്സോ അല്ലെ മറ്റു പ്രസാധകരൊക്കെ അവരുടെ പുസ്തകങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ടാവും. അതിന് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടാവും, അവിടുന്ന് വാങ്ങാൻ സൗകര്യം ഉണ്ടാവും. പിന്നെ ഒരു സന്ദർഭമല്ലേ അത്. അപ്പൊ അങ്ങനെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സാഹിത്യോത്സവങ്ങളെ, സാംസ്കാരികോത്സവങ്ങളെ, അക്ഷരോത്സവങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അതിനെപ്പറ്റി നല്ലത് പറയേണ്ടതാണ്. അതിനെ നിന്ദിച്ചും പുച്ഛിച്ചും പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.